2 ദിവസം മുൻപ് ഒരു നാലമ്പല യാത്രയ്ക്ക് പോയിരുന്നു. അതിന്റെ ഒരു ചെറിയ പാക്കിംഗ് വീഡിയോ ആണിന്ന്. ഇത് ഗുരുവായൂർ അമ്പലവും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ഉടുക്കാനായി ഒരു കേരള സാരിയും പിന്നെ ബാക്കിയെല്ലാം ചുരിദാറാണ് എടുത്തു വെച്ചത്. മഴയായതുകൊണ്ട് നനഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ നിൽക്കുക ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് സാരിക്ക് പകരം എല്ലാം ചുരിദാറും പിന്നെ നനഞ്ഞാൽ മാറ്റാനൊരു ടോപ്പ്, കൂടാതെ 2-3 സെറ്റ് വേറെയും എടുത്തു. ഇതൊരു ടർക്കിഷ് ടവൽ റൂമിൽ നിന്ന് തോർത്തുവാനായിട്ട്. ഇതെന്റെ കിറ്റ്. ഇതിൽ അത്യാവശ്യം മേക്കപ്പ് സാധനങ്ങൾ, പിന്നെ ടൈഗർ ബാം, വിക്സ് ഒക്കെ ഉണ്ട്. കൺമഷി, ചീർപ്പെല്ലാം അതിലുണ്ട്. പിന്നെ വീട്ടിൽ അന്ന് നമുക്ക് പുറത്ത് ഉപയോഗിക്കേണ്ട ടവൽസ്, പിന്നെ ഒരു റൂം ഫ്രഷ്നർ. ഇത് ഓൺലൈൻ വാങ്ങിയ ഏറ്റവും നല്ല ഉപകാരമുള്ളൊരു സാധനമാണ്. ഇത് നമുക്ക് ബാത്റൂമിലൊക്കെ ഇങ്ങനെ കൊളുത്തിയിട്ട് ഡ്രസ്സൊക്കെ തൂക്കാം. തോർത്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് അലമാരിയുടെ കസേരയുടെ ഒക്കെ പുറത്ത് വെച്ച് അതിലൊക്കെ തൂക്കിയിടാം. ഇത് ക്രീം രൂപത്തിലുള്ളൊരു ഹാൻഡ് വാഷ്. ഇത് കയ്യിലുള്ള ബാഗിൽ വയ്ക്കാനാണ് എടുത്തത്. ഈ ഒരു ബാഗ് ഞാൻ സൈഡിൽ തൂക്കിയതാണ്. അതിലേക്കാണ് എന്റെ കിറ്റ്, പിന്നെ ഉള്ളിലത്തെ സിബിൽ അധികമുള്ള കുറച്ച് പൈസ, ATM കാർഡ്സൊക്കെ അതിൽ വെച്ചു. ഉള്ളിൽ പിന്നെ അത്യാവശ്യം സ്നാക്സ്, രാത്രിത്തേക്കുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്ത് ഇതിന്റെ നടുക്കത്ത് ഇതിൽ വെച്ചു. ഇത് അന്ന് ഉപയോഗിക്കേണ്ട കുറച്ച് ടവൽസ്, പിന്നെ ഒരു കുറച്ച് മാസ്ക്, ഒരു വെറ്റ് വൈപ്സ് ഇവയൊക്കെ വെച്ചു. ഇതിൽ തന്നെ കത്രിക, നെയിൽ കട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഒരു ക്രോസ് ആക്കിയിടുന്ന ബാഗാണ്. അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഞാൻ ഇതാണ് എടുത്തത്. വളരെ സൗകര്യപ്രദമാണ് ഇതിൽ. അതുകൊണ്ട് വാട്ടർ ബോട്ടിൽ, കുട, അത്യാവശ്യം ചെറിയൊരു പേഴ്സിൽ പൈസ, ബാഗ്, പിന്നെ പെന്ന്, നമ്പറൊക്കെ എഴുതി വെച്ചൊരു ചെറിയൊരു ബുക്കും. ഇത് അഴുക്കൊക്കെ ഇടാൻ ഒരു ബാഗും അതൊക്കെ ചുറ്റി വയ്ക്കാൻ ഒരു പേപ്പറും അത്യാവശ്യം കുറച്ച് പേപ്പറും. അങ്ങനെ എന്റെ പാക്കിംഗ് ഒക്കെ പൂർത്തിയായി. ഇതിന്റെ ഉള്ളിൽ പിന്നെ ബെഡ്ഷീറ്റ്, തോർത്ത് ഇവയൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കാണിച്ചില്ല. പിന്നെ ഈ ബാഗ് സൈഡിൽ തൂക്കാനുള്ളതാണ്. അത് വളരെ ഉപകാരമായിരുന്നു. ഇതൊക്കെ നനഞ്ഞാൽ മോശമാവാത്ത ബാഗുകളാണ്. പിന്നെ ഈ ബാഗ് ക്രോസായിട്ട് ഇതാണ് ഞാൻ അമ്പലത്തിലൊക്കെ എടുത്തത്. ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ പൂച്ചപ്പെണ്ണിനൊരു ടെസ്റ്റിംഗ്, എന്താണ് ഇതിനുള്ളിലെന്ന്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് പാക്കിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ സുഖമായി പോയി വന്നു.